നങ്ങിലിപ്പൂവേ കുന്നോളം ദൂരെ ഒന്നായി പോവണ്ടേ, ചങ്ങാതി വാവേ നിന്നോട് കൂടെ കണ്ണായി ഞാനില്ലേ, ചെറുനാട്ടുപാതകളിൽ കനവിൻ്റെ മാമലയിൽ തളരാതെ നീ ചുവടേറവേ തണലായി ഞാനരികെ. പുന്നെല്ലിൻ കതിരോലത്തുമ്പത്ത് പൂത്തുമ്പി പൊന്നൂയലാടുന്ന ചേലു കാണാൻ, പുഴവക്കിൽ പൂക്കൈത കുളിർനില ചന്ദന കുറിയിട്ടു നിൽക്കുന്ന കാഴ്ച കാണാൻ, തിരതൊടും തീരം മേലെ അലതല്ലും നോവും പേരെ അണയുന്നു തോണി കനിവിനായി, അണയുന്നു തോണി കനിവിനായി. കണ്ണാടി കവിളത്ത് പാക്യത്തിൻ മറുകുള്ള കൺമണിയാം കുഞ്ഞു പാത്തുമ്മ, ആനമക്കാരൻ്റെ പുന്നാരമോളുടെ പുന്നാരമോളാം കുഞ്ഞു പാത്തുമ്മ.
പിറകിലെല്ലാം ട്രോഫിയും അവാർഡും കൊണ്ട് നിറച്ചു വെച്ചേക്കുവാണ്. അപ്പൊ നമ്മൾ ഒരുപക്ഷെ പ്രേക്ഷകർ ശ്രദ്ധിക്കുന്ന മാളികപ്പുറത്തിന്റെ ഒരു ഫ്രെയിമിൽ കിട്ടുന്നു അല്ലേ, കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. മാളികപ്പുറം എന്ന് പറയുന്ന കോടിക്കണക്കിന് രൂപ സമ്പാദിച്ച ആ പടത്തിന്റെ ഒരു കടം കൂടിയാണ് അല്ലേ?
ഒരു ഭാഗമാവാൻ കഴിഞ്ഞു. അതെ,
എങ്ങനെയാണ് ആ പടത്തിലേക്ക് എത്തുന്നത്? ഇത്രത്തോളം സക്സസ് ആവുമെന്ന് വല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു അന്ന്? ഒന്നാമത് ഒരു അയ്യപ്പന്റെ കഥ കൂടിയായിരുന്നു.
ഇല്ല അങ്ങനെ നമ്മൾ അതെ അതെ തീർച്ചയായിട്ടും ഭയങ്കര സന്തോഷമായിരുന്നു ഇങ്ങനെ ഒരു പ്രോജക്റ്റിലേക്ക് പാടാനായിട്ട് ഒരു അവസരം കിട്ടിയപ്പോൾ തീർച്ചയായിട്ടും സന്തോഷം തന്നെയായിരുന്നു.
ഉം.
പിന്നെ ഇത്രയും സക്സസ് ആവുക അങ്ങനെയൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. പക്ഷെ നല്ലൊരു പ്രോജക്റ്റ് ആണ്, ആൾക്കാർ ശ്രദ്ധിക്കപ്പെടും. പിന്നെ പാട്ട് പാടിയപ്പോഴും ഞാൻ രഞ്ജനാണ് മ്യൂസിക് ചെയ്തിരിക്കുന്നത്. അപ്പൊ രഞ്ജനോട് ഞാൻ പറയുകയും ചെയ്തു ഇത് ശരിക്കും ഹിറ്റാവാൻ പറ്റിയ പാട്ടാണെന്ന് വെച്ചാൽ കേട്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്തോ ഒരു വളരെ ഒരു കാച്ചിയാണ് അതിൻ്റെ മ്യൂസിക്കൊക്കെ.
ഉം.
അപ്പൊ എല്ലാ പാട്ടിലും വളരെ നല്ലതാണ് അതില്.
ഉം.
അപ്പൊ അങ്ങനെ ആൾക്കാർ ശ്രദ്ധിക്കപ്പെടും എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു, ഒരു തോന്നലുണ്ടായിരുന്നു ഈ പാട്ട് ഇഷ്ടപ്പെടും ആൾക്കാർക്ക് എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു.
അന്നേ ഒരു മനസ്സിലുണ്ടായിരുന്ന സംഭവം അല്ല. സാധാരണ പാട്ട് പാടി കഴി സാധാരണ പാട്ട് പാടി കഴിയുന്നു, വീട്ടിൽ വരുന്നു. പക്ഷെ നമ്മളെ ഹോണ്ട് ചെയ്യുന്ന പാട്ടുകൾ വളരെ അപൂർവമായിരിക്കും.
അതെ, അന്നേ തോന്നിയിരുന്നു ഒരു ആൾക്കാർക്ക് ഇഷ്ടപ്പെടും എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു.
പക്ഷെ ഇത് അന്നേ ഇത് മനസ്സിലുണ്ടായിരുന്നു, പടം ഹിറ്റാവുമെന്ന് പ്രതീക്ഷയുണ്ട്.
പാട്ട് അല്ല പടം നമുക്ക് നമ്മുടെ നമുക്ക് അറിയാൻ പറ്റില്ലല്ലോ. പക്ഷെ എന്നാലും ഹിറ്റാവും. ഇപ്പൊ ഇതിപ്പോ ഭയങ്കര ഹിറ്റായല്ലോ, അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
അതെ.
പക്ഷെ നല്ലൊരു പ്രോജക്റ്റ് ആയിരിക്കും, ആൾക്കാർക്ക് ഇഷ്ടപ്പെടുക പെടും എന്നുള്ളൊരു വിശ്വാസം, എന്തോ ഒരു ഫീലിംഗ് ഉണ്ടായിരുന്നു. ഇത് രണ്ട് വേർഷനാണ്. രഞ്ജൻ ഇതിന്റെ ഹാപ്പി വേർഷൻ പാടിയിട്ടുണ്ട്. ഇതിന്റെ ഒരു സങ്കടമായിട്ടുള്ള ഒരു സമയത്ത് വരുന്നതാണ് ഞാൻ പാടിയിരിക്കുന്നത്.
ഉം.
അതായത് ആ കല്ലൂന്റെ ഇതില് കല്ലൂന്റെ അച്ഛൻ മരിക്കുമല്ലോ, അപ്പൊ ആ സമയത്തുള്ള അപ്പോഴാണ് എൻ്റെ ഈ വേർഷൻ വരുന്നത്.
ആ. ഉം.
ഓർമ്മതൻ വിരലോടവെ അറിയാതെ നേരെ രാവുകൾ പകലാകെയും ചുടു തേങ്ങലാൽ നിറയെ മെല്ലെ നിന്റെ കിനാവിനെ അഴകോടു തുന്നുകയോ, മഞ്ഞുമൈനകൾ പിന്നെയും ചിറകാർന്നു മൂളുകയോ, മിഴിനീർക്കണം പൊഴിയാതെ നീ കരയാതെ നീ മകളെ. നങ്ങിലിപ്പൂവേ കുന്നോളം ദൂരെ ഒന്നായി പോവണ്ടേ, ചങ്ങാതി വാവേ നിന്നോട് കൂടെ കണ്ണായി ഞാനില്ലേ, ചെറുനാട്ടുപാതകളിൽ കനവിൻ്റെ മാമലയിൽ തളരാതെ നീ ചുവടേറവേ തണലായി ഞാനരികെ.
മറ്റൊരു ഗായികയ്ക്കോ അല്ലെ ഗായകന് കിട്ടാത്തൊരു വലിയ ഭാഗം ആദ്യ എൻട്രി തന്നെ ഒരു ഹിറ്റോട് കൂടി തന്നെയാണ് Malayalam സിനിമയിലേക്ക് കാല് വെച്ചത് അല്ലേ? അപ്പൊ ആ ഒരു പടം പോലും ഒരു പക്ഷെ പ്രേക്ഷകർ ശ്രദ്ധിച്ചില്ലെങ്കിൽ ആ പാട്ട് ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കപ്പെട്ടു. മെയ്ഡ് ഇൻ യു എസ് എന്നുള്ള പക്ഷേ പലരും കാണുന്ന സാധ്യതയില്ല, പക്ഷെ പാട്ട് ഹിറ്റായിപ്പോയി.
അതെ അതെ തീർച്ചയായിട്ടും. അതെ, പാട്ട് അത് വലിയ ഭാഗ്യം തന്നെയാണ്.
അത് വലിയ ഭാഗ്യമായി പോയില്ലേ?
അത് മുത്തശ്ശൻ്റെ വരികൾ തന്നെ പാടി എനിക്ക് വരാൻ കഴിഞ്ഞു സിനിമയിലേക്ക്.
ഉം.
വിദ്യാസാഗർ സർ എന്നുള്ള വലിയൊരു മ്യൂസിക് ഡയറക്ടറുടെ പാട്ട് പാടാൻ കഴിഞ്ഞു. അങ്ങനെ ഒരു തുടക്കം കിട്ടിയത് ഒരു വലിയ ഭാഗ്യം തന്നെയാണ്.
ഉം.
രാജീവ് അഞ്ചൽ അങ്കിളാണ് ഡയറക്ടർ. അദ്ദേഹമാണ് എന്നെ ഇതിൽ വോയിസ് ടെസ്റ്റിന് വേണ്ടി ഇങ്ങനെ സജസ്റ്റ് ചെയ്തിട്ട് വിളിപ്പിക്കുന്നത്.
അന്ന് എത്ര വയസ്സുണ്ട്? തൊണ്ണൂറ്റഞ്ചിലൊക്കെ ഉണ്ടല്ലേ?
അന്ന് ഞാൻ ട്വൽത്തിൽ പഠിക്കുകയാണ്.
ട്വൽത്തിൽ പഠിക്കുകയാണ്. ആ ഏഴാമത്തെ വയസ്സ്.
അപ്പൊ അന്നൊന്നും പാട്ടിങ്ങനെ ഒരു കരിയർ ഒന്നും മനസ്സിൽ പോലും പോയിട്ടില്ല.
ഉം.
പാട്ട് പഠിക്കുന്നുണ്ട്, പരിപാടികൾക്കൊക്കെ പോവും. പിന്നെ ആ സമയത്താണ് ഞാൻ ഏഷ്യാനെറ്റിലൊരു മകരിസ എന്നുള്ള പ്രോഗ്രാം ഉണ്ടായിരുന്നു, കൈരളിയിൽ ഗന്ധർവസന്ധ്യ അതൊക്കെ അവതരിപ്പിച്ചിരുന്നു. അപ്പൊ ഇത് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ് വേണു ജി വേണുഗോപാൽ അങ്കിളുടെ കൂടെ ഗന്ധർവസന്ധ്യ എന്നുള്ള ഒരു മ്യൂസിക് കോമ്പറ്റീഷൻ ആ സമയത്തൊക്കെ വളരെ പോപ്പുലർ, അത് ആങ്കർ ചെയ്തിരുന്നു.
ഉം.
അപ്പൊ അത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഒരു പാട്ടിലേക്ക് വിളിക്കുന്നത്. അപ്പോൾ സാറിന്റെ ആ പാട്ടും എന്താ പറയാ ഭയങ്കര രസമല്ലേ, അതൊരു നൊസ്റ്റാൾജിയ, ഒരു ഗൃഹാതുരത്വം ഉണർത്തുന്ന മുത്തശ്ശന്റെ വരികളും അതിന്റെ പിക്ചറൈസേഷൻ ആണെങ്കിലും അതാണ് കുറേ പേർക്ക് വളരെ കൗതുകമായിട്ട് തോന്നിയത്.
അതെ അതെ. ഉം.
കാരണം ഇത് കാവേരിയാണ് ഈ സിനിമയിലെ നായിക.
ഉം.
അപ്പോൾ ഇതിലെ പിക്ചറൈസേഷൻ എന്ന് പറയുന്നത് കാവേരി കുഞ്ഞു കുട്ടിയാകുമ്പോൾ ഉള്ളതാണ്. അപ്പൊ ചിലരെന്നോട് ചോദിച്ചു, ഇത് എപ്പോഴാണ് നിങ്ങൾ ഇത് ഷൂട്ട് ചെയ്ത് തുടങ്ങിയത്? കാരണം കാവേരി കുഞ്ഞിതായിട്ടും കാണുന്നുണ്ട്, കാവേരി ഇതിലെ നായികയാണ്.
കുഞ്ഞ് അതെ.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇത് രാജീവ് അങ്കിൾ ഒരു വേറൊരു ഒരു പ്രോജക്റ്റിന് വേണ്ടി കുറച്ച് ഒരു ഡോക്യുമെന്ററി പോലെ ഒരു കാവേരി ചെറുതായിരുന്നപ്പോൾ ഷൂട്ട് ചെയ്തിട്ട് ഒരു പ്രോജക്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ അത് അങ്ങനെ ആ വിഷ്വൽസ് ഉപയോഗിക്കാതെയുള്ള ഒരു വിഷ്വൽസ് കുറച്ചുണ്ടായിരുന്നു. അപ്പൊ ഈ പാട്ടിലേക്ക് വന്നപ്പോഴേക്കും അതെടുത്ത് വെച്ചു. അപ്പൊ ശരിക്കും അത് മുത്തശ്ശൻ ഇത് കാണാതെയാണ് ഇതിന്റെ വരികൾ എഴുതുന്നത്.
ഉം, ഉം.
അത് കഴിഞ്ഞ് നോക്കിയപ്പോഴാണ് അതിൽ വളരെ
ആപ്റ്റായിട്ടുള്ള രീതി പോയല്ലേ?
ആപ്റ്റായിട്ട്, അപ്പൊ അതൊരു കോയിൻസിഡൻസ് ആണ് വളരെ.
ഉം. കോ ഇൻസിഡൻസ് എന്ന് പറയുന്നല്ലേ ആ വരികളൽ.
അപ്പോ അപ്പൊ ഒരുപാട് പേര് എന്നോട് ശരിക്കും, പക്ഷെ ആ സമയത്ത് ഇത് ആരാ പാടിയെന്നുള്ള കുറച്ച് പേർക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു.
ഉം.
കാരണം അന്നത്തെ അന്നിങ്ങനെ സോഷ്യൽ മീഡിയ ഒന്നും ഇങ്ങനെയൊന്നും ഇല്ലല്ലോ.
അതെ.
നമുക്കിപ്പോ നമ്മുടെ ഒരു പാട്ട് ആൾക്കാരിലേക്ക് എത്തിക്കാനുള്ള മീഡിയ വളരെ എന്താ പറയാ പ്ലാറ്റ്ഫോംസ് വളരെ കുറവാണല്ലോ. അപ്പോൾ ഈ പാട്ട് ഈ പാട്ട് ഒരുപാട് പേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവരുടെ റിംഗ് ടോൺ ആയിട്ടൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇത് ആരാ പാടിയെന്നുള്ളത് ആ സമയത്ത് അത്ര അറിയില്ലായിരുന്നു. അത് പിന്നെ ഞാനാണ് പിന്നെ ഞാൻ ചിലപ്പോൾ വിളിക്കുമ്പോഴൊക്കെ ചിലവരുടെ റിംഗ് ടോൺ ആയിട്ട് ഞാൻ കേൾക്കുമ്പോൾ ഞാൻ പറയുന്നത് ഞാൻ പാടിയതെന്ന് പറയുമ്പോൾ അയ്യോ ഇതാ അപർണയാണോ പാടിയ അറിയില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ചിലവർ, പക്ഷെ ഇപ്പം അറിയാം.
എല്ലാവർക്കും അറിയാം.
ആ അങ്ങനെ ഒരു തീർച്ചയായിട്ടും പാടാം.
ഒന്ന് പാടിക്കൂടെ രണ്ടുപേരെങ്കിലും?
പൊന്നെല്ലിൻ കതിരോലത്തുമ്പത്ത് പൂത്തുമ്പി പൊന്നൂയലാടുന്ന ചേലു കാണാൻ, പുഴവക്കിൽ പൂക്കൈത കുളിർനില ചന്ദന കുറിയിട്ടു നിൽക്കുന്ന കാഴ്ച കാണാൻ, എന്നിനെ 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 പോകും നാം എന്റെ നെഞ്ചിൽ കുറുകുന്ന പൊൻപ്രാവേ, പൊന്നെല്ലിൻ കതിരോലത്തുമ്പത്ത് പൂത്തുമ്പി പൊന്നൂയലാടുന്ന ചേലു കാണാൻ.
എത്രയോ വർഷം മുമ്പ് പാടിയ പാട്ടായാലും ഇപ്പോഴും അല്ലേ
വല്ലാത്ത ഒരു ശരിക്കും ഭയങ്കര ഒരു പാട്ട് എപ്പോ അല്ലേ, വളരെ ഒരു അങ്ങനെ ഒരു ആ അങ്ങനെ ഒരു പാട്ട് നമുക്ക് കിട്ടുന്നത് തീർച്ചൊരു എന്താ പറയാ മുത്തശ്ശന്റെ അനുഗ്രഹം ദൈവാനുഗ്രഹമാണ്.
വളരെ ആസ്വദിച്ച് പാടിയൊരു പാട്ട്.
കാരണം നമുക്കിപ്പോ നല്ല പാട്ടുകള് പാടാൻ പറ്റുന്നത് ഒരു ഭാഗ്യം തന്നെയാണ് അല്ലേ?
ഇപ്പൊ ഒരു പത്തോ പതിനഞ്ചോ പ്രാവശ്യം മുത്തശ്ശനെ പറ്റി പറഞ്ഞു. ഭയങ്കര ആത്മബന്ധമായിരുന്നു നിങ്ങൾ തമ്മിൽ, ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ
അത് ഈ ഫോട്ടോ കാണുമ്പോൾ തന്നെ അവർ ചേർന്നിരിക്കുന്നത്. സ്ട്രിക്റ്റ് ആയിരുന്നു അപ്പനോട്? എങ്ങനെയായിരുന്നു സ്നേഹത്തോട് സംസാരിക്കുകയോ?
അല്ല, മുത്തശ്ശൻ അങ്ങനെ സ്ട്രിക്റ്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു അങ്ങനെ ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള മുത്തശ്ശൻ എന്നല്ല, അങ്ങനെ പറയാൻ പറ്റില്ല.
ചില ടിപ്സൊക്കെ പറഞ്ഞു തരുമോ?
ചില കാര്യങ്ങളുണ്ട്, ആ ചില കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പറയും. അതിപ്പോ ഏതൊരു മുത്തശ്ശനും കൊച്ചുമക്കളോട് പറയുന്ന പോലെ തന്നെയാണ്. ഇപ്പൊ ഞാൻ കൂടാതെ വേറെ രണ്ട് പേരുണ്ട് മുത്തശ്ശന്റെ, ഞങ്ങൾ മൂന്ന് പേരാണ് കൊച്ചുമക്കളും. അച്ഛൻ്റെ അച്ഛൻ അച്ഛനൊരു അനിയത്തിയുണ്ട്. അപ്പോൾ അച്ഛനും അമ്മയും ഞാനും ഞങ്ങൾ ഒരുമിച്ചാണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഓർമ്മയുള്ള സമയം തൊട്ട് അമ്മ അച്ഛനെ ഞാൻ കാണുന്ന പോലെ തന്നെയാണ് മുത്തശ്ശനും അച്ഛമ്മേനെ ഓർമ്മയുള്ള സമയം തൊട്ട് ഞങ്ങൾ ഒരുമിച്ചാണ്.
കൂടെ തന്നെയുണ്ട്.
അതെ, അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ഇപ്പൊ സ്വാതന്ത്ര്യവും ആ ഒരു ആത്മബന്ധവും ഉണ്ട്. ഇപ്പൊ പാട്ടിന്റെ കാര്യത്തിലാണെങ്കിലും എല്ലാം ഇപ്പൊ പരിപാടിക്ക് പോകുമ്പോഴേ ഏത് പാട്ടാണ് എല്ലാം പാടി ചിലപ്പോൾ ഒരു നാല് വരിയെങ്കിലും കേൾപ്പിക്കും. തിരിച്ച് റെക്കോർഡിങ് കഴിഞ്ഞ് വരുമ്പോൾ ആ പാട്ടിന്റെ ഒരു കുറച്ച് കേൾക്കാനായിട്ടുണ്ടോ, അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒരു ചെറിയ റഫ് ആയിട്ടുള്ള ഒരു സി ഡി ഒക്കെ നമ്മൾ എടുത്തോണ്ട് വരുമായിരുന്നു. മുത്തശ്ശൻ ഇങ്ങനെ വേണം കേൾക്കാനായിട്ട് ചോദിക്കുന്ന അറിയാം, അപ്പൊ അതുകൊണ്ട് അങ്ങനെ എടുത്തിട്ട് വരുമായിരുന്നു. അപ്പൊ അതൊക്കെ കേൾക്കും. ഇപ്പൊ എന്തെങ്കിലും അക്ഷര ഇപ്പൊ പ്രൊണൗൺസിയേഷന്റെ ഒക്കെ കാര്യത്തിലൊക്കെ മുത്തശ്ശൻ അതൊക്കെ ആ അത് ആ ആ തീർച്ചയായിട്ടും അതൊക്കെ പറയും.
അതൊക്കെ പറഞ്ഞു തരും അല്ലേ? ആ വാക്ക് ഇങ്ങനെയാണ് പഞ്ച് ചെയ്യണം അങ്ങനെയൊക്കെ പറഞ്ഞു തരും.
അപ്പൊ അങ്ങനെ നമ്മൾ എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ രണ്ടാമത് പിന്നെയും പോയിട്ട് പാടിയിട്ടുണ്ട്.
ഓക്കെ, അങ്ങനെ മുത്തച്ഛൻ നിർബന്ധം കൊണ്ട് പാടിയിട്ടുണ്ട്.
ആ അല്ല, നമ്മൾ ചില വാക്കുകൾ നമ്മൾ ചിലപ്പോൾ ഉച്ചരിക്കുന്നത് അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു വാക്ക് മുറിച്ചതോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ചിലപ്പോൾ ചെറു ഒരുപാട് പ്രാവശ്യമൊന്നും പോയിട്ട് വന്നിട്ടില്ല, ഒന്ന് രണ്ട് പ്രാവശ്യം അങ്ങനെ മുത്തശ്ശൻ പറഞ്ഞിട്ട് അങ്ങനെ പാടിയിട്ടുണ്ട്.
ആ മുത്തശ്ശൻ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടോ അങ്ങനെ എന്തെങ്കിലും എൻ്റെ കൊച്ചുമോക്കൊരു അങ്ങനെയൊന്നുമില്ല?
ഇല്ല ഇല്ല, അങ്ങനെ മുത്തശ്ശൻ അറിയാലോ, മുത്തശ്ശൻ്റെ ആ ഒരു ഇത് വെച്ചിട്ട് അങ്ങനെ പറയുന്നതും അതൊരു ഇതല്ലേ.
മുത്തശ്ശനോട് ചോദിച്ചിട്ടുണ്ടോ? മുത്തശ്ശൻ വന്നിട്ട് അവസരം അങ്ങനെ ചോദിച്ചിട്ടുമില്ല.
ഇല്ല, ഞാനങ്ങനെ ചോദിച്ചിട്ടില്ല. ഇല്ല, കാരണം ഒന്നാമത് ഞാൻ ഇത് തന്നെ കരിയർ എന്നുള്ളത് കുറച്ച് ആ ഞാൻ മുത്തശ്ശൻ മുത്തശ്ശൻ എന്ന് വിളിക്കണമെന്ന് മുത്തശ്ശൻ്റെ ആഗ്രഹമായിരുന്നു.
എങ്ങനെ വിളിക്കും? മുത്തശ്ശനാണ് വിളിച്ച് അല്ലേ? ഉം.
അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൊച്ചുമക്കളും മുത്തശ്ശൻ എന്നാണ് വിളിക്കുന്നത്.
ഉം.
അപ്പം എനിക്ക് മുത്തശ്ശനും അച്ഛമ്മയാണ്, അച്ഛമ്മ അച്ഛൻ്റെ അമ്മയാണല്ലോ. അപ്പോൾ അച്ഛൻ്റെ അച്ഛനും അമ്മയും ഇപ്പം ശരിക്കും പറഞ്ഞാൽ നാട്ടിലത്തെ ഇതാണെങ്കിൽ അച്ഛച്ചൻ അച്ഛമ്മ എന്ന് വിളിക്കേണ്ടതാണ്.
ഉം.
പക്ഷെ മുത്തശ്ശൻ എന്ന് വിളിക്കണം എന്നാണ് മുത്തശ്ശൻ്റെ ആഗ്രഹം ഉണ്ടായിരുന്നത്. അപ്പം അതുകൊണ്ട് അങ്ങനെയാണ് വിളിച്ചിട്ടുള്ളത്.
ഉം.
ഇല്ല, ഞാനങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല മുത്തശ്ശനോട്.
ഒരു അവസരം ചോദിച്ചിട്ടുമില്ല.
ഇല്ല, മുത്തശ്ശനോട് ഞാൻ പറഞ്ഞിട്ടേ ഇല്ല. കാരണം അല്ല, അതങ്ങനെ നമുക്കും മുത്തശ്ശൻ ഒരാളുടെ അടുത്ത് പോയിട്ട് ഒന്ന് പാടിക്കൂ എന്ന് ഇപ്പൊ താഴെ അങ്ങനെ മുത്തശ്ശൻ പറയുന്നത് നമുക്കും അങ്ങനെ ചെയ്യണത് നമുക്കും ഇഷ്ടമല്ല, അങ്ങനെ പോയിട്ട് പറയുന്നത്.
അല്ല സാധാരണ അല്ല, മുത്തശ്ശൻ തൊട്ട വരികളെല്ലാം ഹിറ്റാണല്ലോ. സ്വാഭാവികമായിട്ട് കൊച്ചുമോക്ക് അതിലൂടെ ഇങ്ങനെ
അല്ല, ഞാൻ ഒന്നാമത് മുത്തശ്ശൻ ഇപ്പോൾ വളരെ ഇതായിട്ട് എഴുതിക്കൊണ്ടിരുന്ന സമയത്ത് ഞാൻ വളരെ കുഞ്ഞതാണ്. ഞാൻ ഈ ഫീൽഡിൽ വരുന്നത് ട്വൽത്ത് പഠിക്കുമ്പോഴാണ്. അപ്പൊ അത് കഴിഞ്ഞാലും പാടി തുടങ്ങിയിട്ടും എനിക്കിതൊരു കരിയറായിട്ട് ഞാൻ അപ്പോഴൊന്നും ആലോചിച്ചിട്ടേ ഇല്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ അതിനുവേണ്ടി ഒന്നും ചെയ്തിട്ടില്ല.
ഉം, ഉം.
ഞാനത് കഴിഞ്ഞ് ബി കോം ആണ് എടുത്തത്. പാട്ടുമല്ല ഞാൻ കോളേജിൽ പഠിച്ചത്, ബി കോം ആണ് പഠിച്ചത്. എം ബി എ ചെയ്തിരുന്നു, ജോലിയും ചെയ്തിരുന്നു ക്യാമ്പസ് പ്ലേസ്മെന്റ് ആയിട്ട്. അത് കഴിഞ്ഞ് മോനുണ്ടായി കഴിഞ്ഞ ശേഷമാണ് എനിക്ക് എനിക്ക് രണ്ട് പേരുണ്ട്. മൂത്ത മോനാണ്, രണ്ടാമത് മോള്. മോൻ ജനിച്ച് കഴിഞ്ഞ ശേഷം ഞങ്ങൾ ആ സമയത്ത് മസ്കറ്റിലായിരുന്നു.
ഉം.
സിദ്ധാർത്ഥിന് അവിടെയായിരുന്നു ജോലി. അപ്പോൾ അവിടെ ആ സമയത്താണ് എനിക്ക് ശരിക്കും എനിക്ക് ഒരു എന്താ പറയുക, ഒരു ഭൂതോദയം വരിക എന്ന് പറയില്ലേ, പാട്ടാണ് എനിക്ക് മതി ആ എന്നുള്ള ഒരു വളരെ ശക്തമായിട്ട് ആരോ മനസ്സിലിരുന്ന് ഇങ്ങനെ പറയായിരുന്നു, ഇതല്ല എനിക്ക് പാട്ടാണ്.
എൻ്റെ വഴി ഇതാണെന്നുള്ളത് എന്നാ ഞാൻ ചോദിക്കട്ടെ, ചുമ്മാ ചോദിക്കുക, ഈ ബി കോം ഒക്കെ എടുത്ത് എന്തായാലും മുത്തശ്ശൻ ഒരു ബാക്ക്ഗ്രൗണ്ട് ബാക്കിൽ നിൽപ്പുണ്ട്, ആ വഴി പെട്ടെന്ന് തിരഞ്ഞെടുക്കാതെ വേറെ എന്താ റൂട്ട് മാറി പോളായിരുന്നു എന്താ?
അല്ല, പാട്ട് എൻ്റെ കൂടെ ഉണ്ട് എപ്പോഴും, അപ്പോഴും ഉണ്ടായിരുന്നു. അതായത് ഞാൻ ഒരു ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ട് സ്റ്റേജിൽ ഒരു ഗാനമേ ഒരു ഓർക്കസ്ട്രയുടെ കൂടെ പാടുന്നത്. യൂത്ത് ഫെസ്റ്റിവൽസിനൊക്കെ എപ്പോഴും പോയിട്ടുണ്ട്, സമ്മാനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ മകരിസ എന്നുള്ള പരിപാടി, ഗന്ധർവ സന്ധ്യ, അങ്ങനെ പരിപാടികൾ, പാട്ടിൻ്റെ പരിപാടികളും റെക്കോർഡിങ്സ് എല്ലാം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എനിക്കങ്ങനെ പാട്ട് മാത്രമാണ് കരിയർ, ഇത് മതി എന്ന് എനിക്ക് തോന്നിയിരുന്നില്ല.
ഉം, ഉം.
അതെന്തോ അങ്ങനെ തോന്നിയിട്ടില്ല ആ സമയത്ത്. എനിക്ക് ഞാൻ പഠിക്കാനൊക്കെ നല്ലതായിരുന്നു. ഞാൻ മറ്റേ പൊങ്ങച്ചാളോ അങ്ങനെയല്ല പറയണത്, സീരിയസ് ആയിട്ട് പറഞ്ഞതാണ്. എസ് എൽ സിയിലൊക്കെ എനിക്ക് സ്റ്റേറ്റിൽ ആദ്യത്തെ പതിനഞ്ചിലുണ്ടായിരുന്നു.
അതെ അല്ലേ,
അത് കഴിഞ്ഞിട്ട് അപ്പോൾ എനിക്ക് എൻട്രൻസിൻ്റെ പ്രഷറൊന്നും പറ്റില്ല എന്നുള്ളതുകൊണ്ടാണ് ഞാൻ സയൻസിലേക്ക് പോകാത്തത്. ബി കോം എടുത്തു, കോമേഴ്സ് എടുത്തു, ബി കോമിൽ പോയി, മാർവാനസിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് എം ബി എ. അത് കഴിഞ്ഞിട്ട് ഇപ്പം എനിക്ക് ആലോചിക്കുമ്പോൾ ഞാൻ ചിലപ്പോൾ റിഗ്രറ്റ് ചെയ്യാറുണ്ട്, അപ്പോഴേ ഞാൻ പാട്ടിലേക്ക് ഞാൻ തിരി ആ പാട്ടിലേക്ക് ശ്രദ്ധിക്കായിരുന്നു കൂടുതൽ എന്നുള്ളത് എനിക്കിപ്പം ഞാൻ ആലോചിക്കുമ്പോൾ എനിക്ക് വിഷമം തോന്നാറുണ്ട്.
തിരിഞ്ഞാൽ മതിയായിരുന്നു.
പക്ഷെ ഓരോന്നിനും ഓരോ സമയം എന്നുള്ള പോലെ ആയിരിക്കും. ആ സമയത്ത് എനിക്ക് അങ്ങനെ തോന്നിയില്ല. അല്ലാതെ
അപ്പൊ അങ്ങനെ നമ്മുടെ ആദ്യത്തെ പാട്ടിൽ നിന്ന് ജമ്പ് ചെയ്ത് രണ്ടാം മൂന്നാമത്തെ രണ്ടാമത്തെ പാട്ടായിരുന്നു
രണ്ടാമതോ ഇത് മേഡ് ഇൻ യു എസ് കഴിഞ്ഞിട്ടോ, അത് കഴിഞ്ഞിട്ട് ഞാൻ പകൽ എന്നുള്ള സിനിമയായിരുന്നു.
ആ
അത് ഇതേപോലെ ഒരുപാട് ഇഷ്ടപ്പെട്ട് പാടിയ പാട്ടാണ്.
പകൽ.
അത് എം ജി രാധാകൃഷ്ണൻ സാറിൻ്റെ മ്യൂസിക്കിൽ ഞാൻ പാടിയതാണ്. സാറിൻ്റെ മ്യൂസിക്കിലൊക്കെ ഒരു പാട്ട് പാടാൻ വലിയ ഭാഗ്യമല്ലേ സാർ, എന്ന് വെച്ചാൽ എൻ്റെ എൻ്റെ ജനറേഷനിലെ ഒരാൾക്ക്. അപ്പോൾ സാറിൻ്റെ മനോഹരമായിട്ടുള്ള പാട്ടായിരുന്നു, ഗിരീഷ് പുത്തഞ്ചേരിയങ്കിളുടെ വരികളായിരുന്നു. അതായിരുന്നു മറ്റൊരു ഭയങ്കര സന്തോഷം.
അതെ, എല്ലാം കൊണ്ട് അനുകൂല
ആ, പക്ഷെ പൃ- ആ, പൃഥ്വിരാജ് ആണ് അഭിനയിച്ചത്. ആ, പക്ഷെ അത് ആ Cinema അത്രയും ശ്രദ്ധിക്കപ്പെട്ടില്ല.
ഓർമ്മയുണ്ടോ വരികൾ ഇപ്പോഴും?
ആ ആ ഇനിയുമെൻ പാട്ടിലേക്കിറ്റിറ്റു വീഴുന്ന നിലവിൻ്റെ രാഗവും ദുഃഖം, ഇനിയുമെൻ പാട്ടിലേക്കിറ്റിറ്റു വീഴുന്ന നിലവിൻ്റെ രാഗവും ദുഃഖം, ഇതൾ വാടി വീഴുമെൻ മനസ്സിൻ്റെ പൂവിലേക്കിടറി വീഴുന്നതും ദുഃഖം, ഇതൾ വാടി വീഴുമെൻ മനസ്സിൻ്റെ പൂവിലേക്കിടറി വീഴുന്നതും ദുഃഖം.
ഒന്ന് പാടിയാലോ? എങ്ങനെയുള്ള പാട്ടുകൾ പാടാ? കുറച്ചൊരു ഗായിക്കൊരു ഇത് കാണുമല്ലോ, സന്തോഷം തരുന്ന പാട്ടുകൾ എങ്ങനെയുള്ള പാട്ടുകളായിരിക്കും?
ഉം, സന്തോഷം തരുന്നതോ? ആ, അതെനിക്ക് മെലഡീസ് തന്നെയാണ്. എനിക്ക് പേഴ്സണലി എനിക്ക് സന്തോഷം, ആ, എനിക്ക് പാടാൻ ഇഷ്ടവും, ആ, എന്തോ എന്താ കുറച്ചും കൂടി ഒരു കൂടുതൽ ഇഷ്ടം മെലഡീസ് പാടാനാണ്.
അതിൻ്റെ ഒരു അടുത്ത പതിപ്പാണ് മഞ്ജുതര. കാര്യം അത് ഇങ്ങനെയുള്ളൊരു നൊസ്റ്റാൾജിയ ഉൾക്കൊള്ളുന്ന വേറൊരു മൂടുള്ള സംഭവം.
മഞ്ജുതര, ആ മഞ്ജുതര ഭയങ്ക അതെ അതെ അത് എനിക്കൊരു വലിയ ഭാഗ്യം കൊണ്ടുവന്ന പാട്ടാണ് പല രീതിയിലും. ഒ- ആ, ഏറ്റവും വലിയ ഭാഗ്യം ആ, ദക്ഷിണാമൂർത്തി സ്വാമിയുടെ സംഗീതമായിരുന്നു.
അതെ,
ആ, മുത്തശ്ശൻ്റെയും ദക്ഷിണാമൂർത്തി സ്വാമിയുടെ ആ ഒരു കോമ്പിനേഷനിൽ എൻ്റെ ജനറേഷനിൽ ഒരാൾക്ക് പാടാൻ പറ്റുക എന്നുള്ളത് ഒരു വലിയ ഭാഗ്യം തന്നെയാണ്.
വലിയ ഭാഗ്യം തന്നെ. പിന്നെ
അത് ആ, അത് അദ്ദേഹത്തിൻ്റെ അടുത്ത് നേരിട്ട് പഠിച്ച് പാടി എന്നുള്ളതാണ് മറ്റൊരു ആ ആ, അദ്ദേഹം അത് കമ്പോസ് ചെയ്യുന്നത് ഞാൻ കണ്ടു ഈ പാട്ട്.
ദക്ഷിണാമൂർത്തിയുടെ അത് ഭയങ്കര ഭാഗ്യമല്ലേ? ആ ആ
ആ, അത് നിമിഷ നേരം കൊണ്ടാണ് ഹാർമോണിയത്തിൽ ഇങ്ങനെ ഒരു പതിനഞ്ച് മിനിറ്റിൽ ഈ പാട്ട്, ആ മഞ്ജുതരശ്രീ എന്നുള്ള പാട്ട് ഓരോ പ്രാവശ്യം അദ്ദേഹം പല പല ട്യൂണിലാണ്.
ഈ പാട്ടോ? അയ്യോ, മുത്തശ്ശൻ വരി കൊടുക്കുന്നു, പുള്ളി അവിടെ ഒന്ന് പനി.
അല്ല, മുത്തശ്ശൻ വരികൾ എഴുതി കൊടുത്തിരുന്നു.
ആ
ആ, എഴുതി കഴിഞ്ഞിട്ട് അദ്ദേഹം ആ വരി നോ വെച്ചിട്ടാണല്ലോ കമ്പോസ് ചെയ്തത്. അപ്പോൾ വിസ്മയ സ്റ്റുഡിയോയിലായിരുന്നു റെക്കോർഡിങ്. അപ്പോൾ അവിടെ പോയിട്ട് അന്നാണ് അത് കമ്പോസ് ചെയ്യുന്നത് റെക്കോർഡിങ്ങിന് മുമ്പായിട്ട്. അപ്പോൾ അവിടെ ഇരുന്നിട്ട് അത് അദ്ദേഹം ഇങ്ങനെ ആ, ഒരു രണ്ടു മൂന്ന് പ്രാവശ്യം പാടിയപ്പോൾ ഓരോ ട്യൂണിലാണ്.
നമ്മളിങ്ങനെ ആകാംക്ഷയോട് നോക്കിയത് എങ്ങനെയായിരിക്കും അല്ലേ?
ആ അപ്പൊ ഇതിൽ ഏതാണ് പാടേണ്ടത്, എല്ലാം നല്ലത് ഏത്. അപ്പൊ അദ്ദേഹം പിന്നെ ഒരു ട്യൂൺ എന്നാ ഈ അടുത്ത ഞാൻ പാടുന്നത് ഏതാന്ന് വെച്ചാൽ അത് എടുത്തോളൂ. കാരണം അദ്ദേഹം ഓരോ പ്രാവശ്യം പാടുമ്പോഴും അത് ഓരോ ട്യൂണിലാണ് വരുന്നത്. അത്രയും ഒരു ജീനിയസ് ആണ്.
എല്ലാം കൊള്ളാം.
ആ അപ്പോ ആ, അങ്ങനെ
ആ അപ്പൊ ഇല്ലേ ഇന്നസെന്റ് ഇത് മതി ഇത് മതി എന്ന് പറഞ്ഞ ആരാ?
അല്ല അത് അല്ല സ- ആ, അത് ദക്ഷിണാമൂർത്തി സ്വാമിക്കും ഉം, ആ, തോന്നിയിട്ടുണ്ടാവും. കാരണം ഇത് ഓരോ പ്രാവശ്യം പാടുമ്പോഴും ഓരോ ട്യൂണിൽ വന്നാൽ നമുക്ക് ഏതാ പഠിക്കണ്ടേന്നുള്ളൊരു ആ, അപ്പൊ അങ്ങനെ ആ, എന്നോട് പറഞ്ഞു ശരി, ആ, അടുത്ത ഈ- ഈ ഒരു ഏത് ട്യൂണാണോ അതിൽ നമുക്കത് റെക്കോർഡ് ചെയ്യാമെന്നുള്ള രീതിയിൽ അങ്ങനെ അത് ടേപ്പ് റെക്കോർഡിൽ റെക്കോർഡ് ചെയ്തെടുത്തിട്ട് അദ്ദേഹം പഠിപ്പിച്ചു തന്ന് അങ്ങനെ പാടിയായിരുന്നു. പിന്നെ ആ സിനിമയിൽ തന്നെ ചിത്രചേച്ചിയും ജാനകിയമ്മയും പാടിയിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ ആ, പാട്ടുകളുടെയും ട്രാക്കും പാടി അന്ന് തന്നെ. അപ്പൊ അതും എനിക്ക് പഠിപ്പിച്ചു തന്നു അവിടെ വെച്ചിട്ട്. അപ്പൊ അങ്ങനെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അദ്ദേഹത്തിന്റെ കൂടെ ഒരു ഏ, ഒരു സമയം വെ- എന്താ പറയാ, ഏ, ഒരു വളരെ നല്ല കുറച്ച് നല്ല നിമിഷങ്ങൾ അദ്ദേഹത്തിന്റെ കൂടെ എനിക്ക് ചെലവഴിക്കാൻ കഴിഞ്ഞു. വളരെ വളപ്പെട്ട ഏ
പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് ഉണ്ടാക്കി പാട്ട് പിന്നെ ഇത്രയും ഹിറ്റാവുമെന്നോ അല്ലെങ്കിൽ ഒരു പേടിയോടെ ആയിരിക്കാം ആ പാട്ടിനെ സമീപിച്ചത് ഉണ്ടായിരുന്നു.
അല്ല, ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു തീർച്ചയായിട്ടും. അതിപ്പോ ഓരോ പാട്ട് പാടുമ്പോഴും നമുക്ക് നന്നാക്കി പാടണം, ഏറ്റവും ബെസ്റ്റ് ആയിട്ട് തന്നെ പാടണം എന്നുള്ളൊരു നമുക്കൊരു ഇതുണ്ടാവുമല്ലോ. അത് പിന്നെ അത് അതെ ഒരു എക്സൈറ്റ്മെന്റ് ഭയങ്കരമായിട്ട് അദ്ദേഹത്തിന്റെ ഒരു പാട്ട് പാടുകയാണ് എന്നുള്ളൊരു എക്സൈറ്റ്മെന്റ് തീർച്ചയായിട്ടും അതുണ്ടായിരുന്നു. പിന്നെ ആ പാട്ട് എങ്ങനെയാണ് ഹിറ്റ് ആവൂലെന്ന് നമ്മൾ അപ്പം നമ്മൾ അങ്ങനെയൊന്നും ആലോ ഒരുപാട് നമുക്ക് ആലോചിച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. അത് ആ സമയത്ത് നമ്മുടെ ബെസ്റ്റ് കൊടുക്കുക എന്നുള്ളതേ ഞാൻ ആലോചിക്കാറുള്ളൂ. നമ്മുടെ നമ്മുടെ ഭാഗത്തുനിന്ന് അതിന് ഒരു പ്രശ്നം വരരുത്, ഏറ്റവും ബെസ്റ്റായിട്ട് തന്നെ എനിക്ക് കൊടുക്കണം.
അല്ല, ഇപ്പോഴും കേൾക്കുമ്പോൾ ഇത് മതി, അതിനപ്പുറം വേണ്ട എന്ന് തോന്നുവാണോ? അത് കുറച്ച് നന്നാക്കാൻ തോന്നുന്നുണ്ടോ ഇപ്പോൾ?
അത് എനിക്ക് ആ ചിലപ്പോൾ തോന്നാറുണ്ട്.
അങ്ങനെ ചില പാട്ടുകൾ തോന്നാറുണ്ടോ?
ആ ചില പാട്ടിൽ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതെ, ഇപ്പോഴല്ല, മുമ്പ് ഞാൻ പാടി തുടങ്ങിയ സമയത്തൊക്കെ ഉള്ള പാട്ടുകൾ ഇപ്പൊ കേൾക്കുമ്പോൾ, ഇപ്പോൾ പുന്നല്ലിയും തന്നെ, അപ്പൊ ആ സമയത്തൊക്കെ ഞാൻ ട്വൽത്തിൽ പഠിക്കുകയാണ്.
ആ.
അപ്പൊ എൻ്റെ വോയിസ് തന്നെ ഒരു കുട്ടിയുടെ വോയിസ് ആണ്.
ഉം, ഉം.
അപ്പൊ ആ പാടി തുടങ്ങ ആ ഒരു എന്താ പറയാ, ഇപ്പൊ പാടുന്ന പോലെ ഇപ്പൊ ഞാൻ ആ പാട്ട് പാടിയിരുന്നെങ്കിൽ ഇങ്ങനെ അങ്ങനെ ആയിരിക്കില്ല. അതെനിക്ക് തോന്നാറുണ്ട്. പുന്നല്ലി എന്നുള്ള പാട്ട് ഇപ്പൊ ഞാൻ സിനിമയിലേക്ക് വിളിച്ചിട്ട് പാടുകയാണെങ്കിൽ അന്ന് പാടിയ പോലെ ആയിരിക്കില്ല തീർച്ചയായിട്ടും.
ഉം.
അപ്പൊ ആ ഒരു പ്രായത്തിന്റെ എല്ലാം വ്യത്യാസം വരുമല്ലോ. അപ്പൊ അങ്ങനെ ആ അതുണ്ട്.
പ്രായത്തിന്റെ അപക്വതയുണ്ട് അല്ലേ? ഈ മഞ്ജുധരയ്ക്ക് ആ ഒരു ഫീലിംഗ് ഒന്നും ഇല്ലല്ലോ, കറക്റ്റ് ആയിട്ടാണല്ലോ.
മഞ്ജുധരയ്ക്ക് എനിക്ക് അത്രയും തോന്നിയിട്ടില്ല. മഞ്ജുധര അത്രയും സ്വാമി പഠിപ്പിച്ച് അങ്ങനെ അത് കുറച്ചും കൂടി കഴിഞ്ഞിട്ടാണല്ലോ, ഞാൻ സ്കൂളിൽ പഠിക്കുകയല്ല.
അപ്പൊ മഞ്ജുധര തട്ടിവിട്ടാട്ടെ
അതിനാണ് പിന്നെ അവാർഡും കിട്ടിയിരുന്നു. അതാണ് വലിയൊരു വേറെ മറ്റൊരു ഭാഗ്യം. ക്രിട്ടിക്സ് അവാർഡും വേൾഡ് മലയാളി കൗൺസിൽ അവാർഡും പിന്നെ ഫിലിം ഫെയർ ഇതിലേക്ക് ചിത്ര ചേച്ചിയുടെ കൂടെ അവസാനം വരെ നോമിനേറ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളൊരു ആ അപ്പൊ അങ്ങനെ ഒരു
ഈ പാട്ടിനല്ലേ? ആ, ഒരുപാട് ചരിത്രമുള്ളൊരു പാട്ടല്ലേ. ഒരുപക്ഷെ എനിക്ക് തോന്നുന്ന അപർണയ്ക്ക് ഏറ്റവും വലിയ ഭാഗ്യം കിട്ടി ഒരുപാട് വെറ്റേൺ ജീൻസ് ജീനിയസുമായിട്ടൊക്കെ അർജുൻ മാഷ്, ദേവരാ മാഷ്, ഓമനക്കുട്ടി ടീച്ചർ എന്ന് വേണ്ട സകല ആ എല്ലാവരോട്ടുള്ള ഒരു ബന്ധം കീപ്പ് ചെയ്യുന്നുണ്ട്.
പാട് വർക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളത്. അർജുന മാഷിയുടെ ദേവരാജ അപ്പൂപ്പൻ്റെ കൂടെ എം ജി രാധാകൃഷ്ണൻ സാറ്. അതെ അതെ, അതൊരു വലിയ ഭാഗ്യം തന്നെയാണ്. അതെ, അത് മുത്തശ്ശൻ്റെ ഒരു അനുഗ്രഹമായിരിക്കും.
അത് ഈ മുത്തശ്ശൻ്റെ കെയർ ഓഫിലുള്ള ബന്ധങ്ങളായിരിക്കും വന്നേക്കുന്നത്.
മുത്തശ്ശൻ്റെ കെയർ ഓഫ് എന്ന് പറഞ്ഞാൽ മുത്തശ്ശൻ പറഞ്ഞിട്ടല്ല,
ഒരു വാത്സല്യ, മുത്തശ്ശൻ്റെ കൊച്ചുമോളെന്നൊരു വാത്സല്യം കൂടെ കിട്ടിയിട്ടുണ്ടാവും.
അത് തീർച്ചയായിട്ടും എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതൊരു വലിയ ഭാഗ്യം തന്നെയാണ്. മുത്തശ്ശൻ്റെ കൊച്ചുമോൾ നല്ലൊരു ഒരു വാത്സല്യം ഇവരെല്ലാവരും കാണിച്ചിട്ടുണ്ട്.
അതിലേറെ കൂടുതൽ കാണിച്ചിട്ടുള്ളവരാ?
കൂടുതൽ കാണിച്ചിട്ടുള്ളത് ദേവരാജൻ അപ്പൂപ്പനാണ്.
അതെ അല്ലേ?
ആ ദേവരാജൻ അപ്പൂപ്പൻ എന്നാണ് വിളിക്കുന്നത്.
അപ്പൂപ്പന്നാ വിളിക്കുന്നത്. ആ
അത് ദേവരാജൻ മാസ്റ്റർ എന്നാണ് ഞാൻ ആദ്യം വിളിച്ചത്. എല്ലാവരും അങ്ങനെയാണല്ലോ വിളിക്കുക.
ഉം.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അല്ല, മുത്തശ്ശൻ്റെ കൊച്ചുമോളായതുകൊണ്ട് തന്നെ എന്നെ അപ്പൂപ്പനായിട്ട് അങ്ങനെ വിളിച്ചാൽ മതി, ദേവരാജ അപ്പൂപ്പൻ എന്ന് വിളിച്ചാൽ മതി, എന്നെ മാസ്റ്റർ എന്ന് വിളിക്കരുത്, നീ എന്നെ അങ്ങനെ വിളിക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആദ്യമൊക്കെ വിളിക്കാൻ ഭയങ്കര ഒരു ഇതായിരുന്നു.
ഉം.
പക്ഷെ ഇപ്പം എനിക്ക് പിന്നെ വിളിച്ച് വിളിച്ച് പിന്നെ അതങ്ങനെ കുഴപ്പമില്ല, ഇപ്പം അങ്ങനെ വരുള്ളൂ.
അവരൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇവരൊക്കെ അടുത്ത് ഇടപഴകുന്നുണ്ടെന്ന് ചോദിക്കും, ഇവരൊക്കെ വളരെ സിമ്പിളല്ലേ, ഭയങ്കര കർക്കശ ബുദ്ധിയുള്ള ആൾക്കാരൊന്നും ഇല്ല.
അല്ല, ദേവരാജൻ അപ്പൂപ്പൻ ചിലവരെയൊക്കെ മീൻ അങ്ങനെ ആ ഒരു കർക്കശമായിട്ടൊക്കെ പറയുന്നതെല്ലാം ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം.
പക്ഷെ എന്നോട് അങ്ങനെ ചെയ്തിട്ടില്ല.
ഈ പാട്ടിലെ ഈ കുറച്ച് കർക്കശ ഇത് തന്നെ വേണം എന്ന് മൽപ്പിടുത്തം പിടിക്കുന്ന ആരായിരിക്കും? അങ്ങനെ അപർണയ്ക്ക് തോന്നിയിട്ടുള്ള ആരായിരിക്കും ഡയറക്ടേഴ്സില്?
അങ്ങനെ മ്യൂസിക് ഡയറക്ടേഴ്സോ? ഇല്ല ഇല്ല, അങ്ങനെ ആരും എനിക്ക് ഞാൻ വർക്ക് ചെയ്ത ആരും അങ്ങനെ ഒരു എല്ലാവരും വളരെ എന്താ പറയുക, നമ്മളെ വളരെ കംഫർട്ടബിൾ ആക്കിയിട്ട് എല്ലാവരും എനിക്ക് അങ്ങനെ ഞാൻ വർക്ക് ചെയ്തിട്ടുള്ളൂ. ആ ആൾക്കാരുടെ കൂടെയാണ് ഞാൻ വർക്ക് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഒരു ആരും അങ്ങനെ ഇത് തന്നെ വേണം അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ അവരുടെ അവർ മനസ്സിൽ എന്താണോ ഉദ്ദേശിക്കുന്നത് നമുക്ക് പറഞ്ഞു തരും, പിന്നെ നമുക്കൊരു സ്വാതന്ത്ര്യം തരും.
ആ. ഉം.
അപ്പം അത് ഇപ്പം നമ്മൾ ഇപ്പോൾ ഒരു സ്ഥലത്ത് നമ്മൾ ഒരു ഒരു നമ്മളൊരു ഇമ്പ്രൂവൈസ് ചെയ്ത് പാടുകയാണെങ്കിൽ അത് അവർക്ക് ഇഷ്ടപ്പെട്ട അവരത് എടുക്കും, അതില്ലെങ്കിൽ അത് വേണ്ട, നമുക്ക് അങ്ങനെ വേണ്ട എന്ന് പറയുകയാണെങ്കിൽ വേണ്ട, അത്രയേ ഉള്ളൂ. അത് മ്യൂസിക് ഡയറക്ടേഴ്സ് അവരുടെ മനസ്സിൽ ആ പാട്ടിനൊരു അവരല്ലേ ആ പാട്ട് എന്താ പറയുക മ്യൂസിക് ഒരു അവരുടെ മനസ്സിലൊരു ഇതുണ്ടല്ലോ, അത് നമ്മൾ ആ, അത് നമ്മൾ ബഹുമാനിക്കണം അല്ലേ? അവര് ആ, എന്താ പറയുക, ഇപ്പൊ ലിറിസിസ്റ്റും മ്യൂസിക് ഡയറക്ടറുടെയും കൂടി ഒരു സൃഷ്ടിയല്ലേ ഈ പാട്ടെന്ന് പറയുന്നത്. അപ്പൊ
ന്യൂ ന്യൂ ജനറേഷൻ ആളെന്ന രീതി ചോദിക്കുകയാണ്, പഴയ പാട്ടാണ് നല്ലത്, ഇപ്പോഴത്തെ തട്ടുപൊളിപ്പൻ പാട്ടാണ് നല്ലത്?
അല്ല, എല്ലാ തട്ടുപൊളിപ്പൻ പാട്ടുകളും ഇപ്പൊ നമ്മളൊരു പരിപാടിയിൽ പോകുമ്പോൾ എല്ലാം മിക്സ് ചെയ്തെടുക്കാറുണ്ട്. പഴയതെടുക്കും, പുതിയതെടുക്കും, ആ, അങ്ങനെ എല്ലാം ചേർത്തിട്ടേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ.
അല്ല, മനസ്സിൽ നിൽക്കുന്ന പാട്ടുകൾ ഇപ്പോഴും ഉണ്ടോ? എൻ്റെ മനസ്സിൽ ഒന്നും ഇല്ല ഇപ്പൊ, അതുകൊണ്ടാണ് ചോദിച്ചത്.
ആ, മനസ്സിൽ നിൽക്കുന്ന ഉണ്ട്, ചില പാട്ടുകളുണ്ട്, ഇല്ലാന്ന് പറയാൻ പറ്റില്ല. ചില പാട്ടുകൾ മനസ്സിൽ നിൽക്കുന്നതുണ്ട് ഇപ്പത്തേലും. നമ്മൾ പിന്നെയും കേൾക്കാൻ ആഗ്രഹിക്കുന്ന ചില പാട്ടുകളുണ്ട്.
ഇപ്പോഴും ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
ആ, ഈ ന്യൂ ജനറേഷൻ പടത്തിന് പാട്ടിന് അത്രയും പ്രാധാന്യം കൊടുക്കുന്നില്ല.
നല്ല
പണ്ടൊക്കെ പാട്ടിന് വേണ്ടി മാത്രം.
ആ പ്രാധാന്യം ചിലപ്പോൾ കുറച്ച് കുറഞ്ഞായിട്ട് തോന്നിയിട്ടുണ്ട്. ചിലപ്പോൾ ചില സിനി- ചില സിനിമകളിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, ചിലപ്പോൾ സീനിന്റെ കൂടെ പാട്ട് അങ്ങനെ പോകും.
ഉം. ഉം.
ആ കഥ പ്രോഗ്രസ് ചെയ്യുന്നതിന്റെ കൂടെ ആയിരിക്കും ചിലപ്പോൾ ആ പാട്ട് പോകുന്നത്. അപ്പം നമ്മൾ ചിലപ്പോൾ പാട്ട് നല്ലതായിരിക്കും, പക്ഷെ ആ Cinema ആ ഒരു കഥയിൽ അതിങ്ങനെ കഥയുടെ ഡെവലപ്മെന്റ്സിന്റെ കൂടെ പോകുമ്പോൾ നമ്മൾ ചിലപ്പോൾ Cinema കാണുന്ന ഒരാൾ സിനിമയായിരിക്കും, ചിലപ്പോൾ ആ സീനായിരിക്കും കൂടുതൽ ശ്രദ്ധിക്കുക, പാട്ട് ചിലപ്പോൾ അത്രയും ശ്രദ്ധിക്കണമെന്നില്ല.
ഉം. ഉം.
അങ്ങനെ ചിലപ്പോൾ ചില സിറ്റുവേഷൻസ് എനിക്ക് തോന്നിയിട്ടുണ്ട്. ആ പാട്ട് ഇപ്പം ഞാൻ തന്നെ ചില ഇത് കഴിഞ്ഞിട്ട് ആ ഒരു പാട്ട് അവിടെ ഒന്നും കൂടി ചിലപ്പോൾ നമ്മൾ അല്ലാതെ പാട്ട് മാത്രം കേൾക്കുമ്പോഴായിരിക്കും, ഓ ഈ പാട്ട് നല്ലതായിരുന്നല്ലോ, നല്ല പാട്ടാണ്, ആ സീനിൻ്റെ കൂടെ നമ്മൾ ചിലപ്പോൾ അത്രയും ശ്രദ്ധിച്ചെന്ന് വരില്ല. അങ്ങനെ ചിലപ്പോൾ തോന്നിയിട്ടുണ്ട്.
ഉം. അപ്പൊ ടച്ചബിൾ ആയിട്ടുള്ള പാട്ട് ഇപ്പോഴും ഉണ്ടെന്നാ പറയുന്നത്.
ഉണ്ട് ഉണ്ട്.
തുറന്ന് പറയാൻ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ആ മുഖത്തിൽ നിന്ന് വായിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്.
ഇല്ല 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 ഇല്ല, നല്ല പാട്ടുകൾ ഇപ്പോഴും ഉണ്ട്.
അല്ല, പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ചിത്ര ചേച്ചി പാടിയ പാട്ട് അത് ചിത്രയാണ്, സുജാതയാണ്, സുശീലാണ് എന്ന് പറയുന്ന ഉണ്ട്.
ആ, ഇപ്പൊ ഒരുപാട് സിംഗേഴ്സ് ഉണ്ട്. അതുണ്ട്, അതിൻ്റെ ഒരു ഇപ്പൊ അന്നത്തെ പോലെ ഇപ്പൊ ഒരു ചിത്ര ചേച്ചി, സുജാത ചേച്ചി, ആ ആ, അങ്ങനെ കുറെ ആ ഇഷ്ടംപോലെ സിംഗേഴ്സ് ഉണ്ട്, അത്രയും കോമ്പറ്റീഷൻ ഉണ്ട്.
അല്ല, ശബ്ദം ഐഡന്റിഫൈ ചെയ്യാൻ പോലും പറ്റുന്നില്ല അല്ലേ?
അപ്പോൾ എന്ന് വെച്ചാൽ ഒരുപാട് പ്ലാറ്റ്ഫോംസ് ഉണ്ട്. ഇപ്പൊ എല്ലാവർക്കും അവസരങ്ങൾ എന്താ പറയാ, അവരുടെ കഴിവ് കാണിച്ച് വരാനുള്ള അവസരങ്ങൾ ഒരുപാടാണ്. അതുകൊണ്ടാണ് ഇപ്പൊ അന്നൊന്നും അങ്ങനെ ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ച് സിംഗേഴ്സ് ഉള്ളൂ, അന്ന് കയറി വരാനും പാടല്ലേ. ഒരു ഒരു ഇപ്പൊ ഒരുപാട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസും റിയാലിറ്റി ഷോസും, റിയാലിറ്റി ഷോസ് തന്നെ എത്രയോ സിംഗേഴ്സ് വരുന്നു നല്ല ടാലന്റഡ് ആയിട്ടുള്ള.
അതെ.
അപ്പൊ അങ്ങനെ ഒരുപാട് പേര് ഫീൽഡിലേക്ക് വരുന്നുണ്ട്. അപ്പൊ അതനുസരിച്ച് അതിലുള്ള വ്യത്യാസങ്ങളുണ്ടാവും.
അപ്പോൾ എന്തായാലും മാളികപ്പുറത്തിന്റെ വൻ ഹിറ്റിന് ശേഷം കുറച്ച് പ്രോജക്റ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
ഉണ്ട്, പ്രോജക്ട്സ് ഉണ്ട്, ഒക്കെ ചിലത് പാടി വെച്ചിട്ടുണ്ട്, ഇങ്ങനെ എല്ലാം ആയി വരണേ ഉള്ളൂ. ചില പ്രോജക്ട്സ് ഉണ്ട്.
പുറത്ത് വിടാറായിട്ടില്ല.
ആ അല്ല, ഇപ്പോൾ ശശി ശകുന്തള എന്നുള്ളൊരു പ്രോജക്റ്റ് ഉണ്ട്, വിമലേട്ടൻ്റെ, ആർ എസ് വിമലേട്ടൻ്റെ. അതൊരു നല്ല പാട്ടാണ്, ഒരു സോളോ. പിന്നെ ശങ്കർ ചേട്ടൻ്റെ സിനിമയിൽ കുറച്ച് പേര് പാടി വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ കുറച്ച് നല്ല പ്രോജക്ട്സ് ഉണ്ട്. തെലുഗുവിൽ ഞാൻ ആദ്യമായിട്ട് പാടി.
ഓ, തെലുങ്ക് ആദ്യമായിട്ട് പാടുക.
ആ, തെലുഗു എൻ്റെ ഡെബ്യൂ ആണ്.
അതെങ്ങനെയായിരുന്നു അതിൻ്റെ അനുഭവം?
അത് വിശ്വ വിശ്വജിത്ത് എന്നുള്ള മ്യൂസിക് ഡയറക്ടറാണ്.
ഭാഷ
അദ്ദേഹം കുറേ വർഷമായിട്ട് എനിക്ക് അറിയുന്ന, എനിക്കൊരു ഭയങ്കര അടുപ്പമുള്ള ഒരു മ്യൂസിക് ഡയറക്ടറാണ് വിശ്വജിത്ത് എന്ന് പറഞ്ഞിട്ട്. മലയാളിയാണ്, അറിയുന്നുണ്ടാവും, ഒരുപാട് നല്ല പാട്ടുകൾ ചെയ്തിട്ടുണ്ട്. ചേട്ടൻ്റെ പ്രോജക്റ്റാണ്. അപ്പം അങ്ങനെ അദ്ദേഹം ചേട്ടൻ വിളിച്ചാണ് തെലുഗു ഒരു രണ്ട് ആ പ്രോജക്റ്റ് തന്നെ രണ്ട് പാട്ട് പാടി, രണ്ട് ഡുവറ്റാണ്, നല്ല പാട്ടുകളാണ്.
അതെങ്ങനെ ഭാഷ അറിയാമായിരുന്നോ തെലുങ്ക്?
അല്ല, അത് പറഞ്ഞു തന്നിട്ട് പാടി. പിന്നെ അതിൻ്റെ എന്താ പറയുക, ആ ഡയറക്ടറും പ്രൊഡ്യൂസറും അവരെയൊക്കെ വിളിച്ചിട്ട് അതിൻ്റെ ആ ലിറിക്സ് നമ്മൾ കറക്റ്റ് ചെയ്ത് അങ്ങനെ തന്നെയാണ്, കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് തന്നെ എടുത്തു.
എങ്കിലും അത് പൊക്കുന്ന രീതിയിലൊക്കെ പറഞ്ഞ് പാടി അവസാനിപ്പിച്ചല്ല.
ആ ആ അല്ല, അവരത് അവര് തൃപ്തിയായിട്ട് നമ്മളെ കൊണ്ട് അത് എന്താ പറയുക, ഓക്കെ ആക്കുള്ളൂ. അല്ല, അല്ലാതെ
തെലുങ്ക് പഠിക്കാൻ പാടുപെട്ടായിരുന്നോ?
ആയിരുന്നോ?
ഇല്ല, വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല.
കുഴപ്പമില്ല.
നമ്മൾക്കത് പറഞ്ഞു തന്ന കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഭയങ്കര ഒരു ടഫായിട്ടൊന്നും തോന്നിയില്ല.
ഓക്കെ, അങ്ങനെ തെലുങ്കിലും കൈ കൈവച്ചു. പിന്നെ
തെലുഗു പിന്നെ ഒരു തമിഴ് ആദ്യമായിട്ട് പാടി വെച്ചിട്ടുണ്ട്. അത് ശ്രീജിത്ത് എന്ന് പറഞ്ഞിട്ടൊരു ഇതേപോലെ എനിക്ക് ഒരുപാട് വർഷമായിട്ട് അറിയുന്ന ഒരു ഒരു മ്യൂസിക് ഡയറക്ടറാണ്. അപ്പോൾ ശ്രീജിത്ത് നല്ല ശ്രീജിത്തിൻ്റെ ഒരു പ്രോജക്റ്റ്, അത് പല പല ലാംഗ്വേജസിലായിട്ട് വരുന്ന പ്രോജക്റ്റാണ്. അപ്പോൾ അതിൽ തമിഴിൻ്റെ ഇതിലും Malayalam ത്തിൻ്റെയിലും ഒരു രണ്ട് ഡ്യുവറ്റ്സ് അങ്ങനെ പാടി വെച്ചിട്ടുണ്ട്. അത് നല്ല പാട്ടുകളാണ്. അങ്ങനെ കുറച്ച് പ്രോജക്ട്സ് ഉണ്ട്.
അപ്പൊ നമുക്കിനി തുരുത്തെന്ന് പറയുന്ന Cinema പരാമർശിക്കാതെ ഈ ഇന്റർവ്യൂ അവസാനിപ്പിക്കാൻ പറ്റത്തില്ല. കാര്യം തുരുത്തെന്ന് പറയുന്നത് ഇങ്ങനെ അപർണയുടെ ജീവിതത്തിൽ എഴുതി വച്ചേക്കുന്ന ഒരു പ്രോജക്റ്റാണ്. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ അനുഭവങ്ങൾ പറയാം.
തുരുത്ത് എന്നുള്ള Cinema ഒരു വലിയ ഭാഗ്യം തന്നെയാണ്. ആ സിനിമയിൽ പാട്ട് അച്ഛനാണ് മ്യൂസിക് ചെയ്തിരിക്കുന്നത്. അതിലെ പാട്ടിന് കഴിഞ്ഞ വർഷം രണ്ടാമത്തെ എൻ്റെ ഫിലിം ക്രിട്ടിക്സ് അവാർഡും J C Daniel foundation film award ആദ്യമായിട്ടാണ് കിട്ടുന്നത്. അത് രണ്ടും ഒരു പാട്ടിന് അങ്ങനെ ഒരു പാട്ട് ആദ്യമായിട്ടാണ്, ഒരേ പാട്ടിന് തന്നെ രണ്ട് അവാർഡ് കിട്ടുന്നത് എനിക്ക് ആദ്യമായിട്ടാണ്.
വളരെ അപൂർവമാണ്.
ആ അത് അച്ഛൻ്റെ മ്യൂസിക്കിൽ കിട്ടി എന്നുള്ളത് വളരെ എനിക്കൊരു അഭിമാനമാണ് ശരിക്കും. അപ്പോൾ മുത്തശ്ശൻ ശരിക്കും ഉണ്ടായി ഉണ്ടായിരുന്നെങ്കിൽ ഒരുപാട് സന്തോഷിച്ചേനെ. മുത്തശ്ശൻ എഴുതിയിട്ട് അച്ഛൻ മ്യൂസിക് ചെയ്തിട്ട് അങ്ങനെ നമ്മൾ ചെയ്തിട്ടുണ്ട്, പാടിയിട്ടുണ്ട്. ഒരു മൺസൂൺ എന്നുള്ള സിനിമയിലും കളഭമഴ എന്നുള്ള സിനിമയിലും ആ ഒരു മുത്തശ്ശൻ്റെ വരികൾ അച്ഛൻ മ്യൂസിക് ചെയ്തിട്ട് പാടിയിട്ടുണ്ട്. ഇതിപ്പോൾ ഈ വരികൾ എഴുതിയിരിക്കുന്നത് ബിജു മുരളി എന്നുള്ള ഒരു അദ്ദേഹത്തിൻ്റെ വരികളാണ്. നല്ലൊരു പ്രോജക്റ്റാണ് അതൊരു. സുരേഷ് ഗോപാൽ എന്നുള്ള അദ്ദേഹത്തിൻ്റെ സിനിമയായിരുന്നു. സുധീഷ് ചേട്ടനാണ് മെയിൻ ക്യാരക്ടർ. ഒരു സീരിയസ് ഒരു സബ്ജക്റ്റാണ്. നല്ല ഒരു ഇത് ഓടുകയും ചെയ്തു. എന്ന് വെച്ചാൽ അങ്ങനെ ഒരു മൂവിയൊക്കെ ഒരുപാട് ഇപ്പം നമ്മൾ പ്രതീക്ഷിക്കാൻ പറ്റില്ല ഓടുന്നു. അപ്പോൾ ഒരു ഒന്നര മാസത്തോളം നന്നായിട്ട് ഓടി.
ഓടുമെന്നുള്ളത്
അപ്പം അത് തന്നെ ഒരു വലിയ ഇതാണ്. അപ്പം ആ പാട്ട് എനിക്ക് ഒരു കഴിഞ്ഞ വർഷം ഒരു നല്ലൊരു ഇതായിരുന്നു.
ബ്രേക്ക് ആണെങ്കിൽ പാടാം. ആ പാട്ടൊന്ന് പാടാം.
ആ അത് കഴിഞ്ഞിട്ടാണ് മാളികപ്പുറം വന്നത്.
അപ്പം അതൊന്ന് പാടി.
ആ തിരതൊടും തീരം മേലെ അലതല്ലും നോവും പേരെ അണയുന്നു തോണി കനിവിനായി, അണയുന്നു തോണി കനിവിനായി, മനമുരുകും കഥനക്കാറ്റിൽ തുഴയിടറിയ കൈകളുമായി ഒരു സാന്ത്വനത്തിൻ കുളിരിനായി, ഒരു സാന്ത്വനത്തിൻ കുളിരിനായി. ഇങ്ങനെയാണ് പാട്ട്.
ഗംഭീരം. നമുക്ക് അവാർഡുകൾ ഒരുപാട് കിട്ടുന്നുണ്ടെങ്കിൽ അർജുന മാഷിൻ്റെ ആ പാട്ട് പാടി സംഗീത നാടക അക്കാദമിയുടെ അവാർഡ് കിട്ടി.
Thank you. Kerala Sangeetha Nataka academy award Arjuna മാഷിന്റെ ഒരുപാട് നാടകങ്ങൾക്ക് വേണ്ടി പാടിയിട്ടുണ്ട്. കെ പി സിയുടെയും കാളിദാസ കലാകേന്ദ്രവും ഒക്കെ അതിൽ കുറേ അങ്ങനെ പാട്ടുകൾ പാടാനുള്ള ഒരു വലിയ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. ഒരുപാട് നല്ല ശരിക്കും ഭയങ്കര മനോഹരമായിട്ടുള്ള പാട്ടുകളാണ് അദ്ദേഹത്തിൻ്റെ കോമ്പസിഷനിൽ ഞാൻ പാടിയിരിക്കുന്നത്. അപ്പോൾ പക്ഷെ ഒരു സങ്കടം തോന്നിയിട്ടുള്ളത് അത് ആ നാടകം കളി കഴിഞ്ഞിട്ട് പിന്നെ ആ പാട്ട് അങ്ങനെ ആൾക്കാർ ഓർക്കണമെന്നില്ല.
അതോടങ്ങ് തീരുക.
ആ അതാണൊരു ഒരു വിഷമാണ്.
നാടകത്തിന് അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലേ?
ആ അതാണ്.
ആ പക്ഷെ ആ വരികൾ ഇപ്പോഴും ഓർമ്മയുണ്ടോ ഇടയ്ക്കൊക്കെ?
ആ ആ പാട്ട് ഈ അവാർഡ് കിട്ടിയ പാട്ട് ഞാൻ കുറച്ച് വരി പാടാം.
അതൊന്ന് പാടിയേ.
ആ മുത്തശ്ശൻ്റെ വരികൾ തന്നെയായിരുന്നു. കണ്ണാടി കവിളത്ത് പാക്യത്തിൻ മറുകൊള്ള കൺമണിയാം കുഞ്ഞു പാത്തുമ്മ, ആനമക്കാരൻ്റെ പുന്നാരമോളുടെ പുന്നാരമോളാം കുഞ്ഞു പാത്തുമ്മ, കണ്ണാടി കവിളത്ത് പാക്യത്തിൻ മറുകുള്ള കൺമണിയാം കുഞ്ഞു പാത്തുമ്മ, ആനമക്കാരൻ്റെ പുന്നാരമോളുടെ പുന്നാരമോളാം കുഞ്ഞു പാത്തുമ്മ.
ഓ, എന്ത് രസമുള്ള പാട്ട്.
അങ്ങനെ പോകും.
പക്ഷെ അതൊക്കെ ഒരു സസ്റ്റെയിൻ ചെയ്ത് ജീ- പോയായിരുന്നെങ്കിൽ കുറച്ചും കൂടെ ശ്രദ്ധിക്കപ്പെടും അല്ലേ?
അതാണ് ശരിക്കും. ഉം, ഒരുപാട് നല്ലൊരു ആ, അതുണ്ട് അതുണ്ട് അങ്ങനെ ഒരു നമുക്കൊരു വിഷമം തോന്നും.
നാടകത്തിന് അങ്ങനെ ഒരു ഭയങ്കര പ്രശ്നമുണ്ട്.
ആ പാട്ടുകൾ എത്രയും നല്ല പാട്ടുകൾ പാടിയിട്ടേ നമ്മളത് അങ്ങനെ ഒരു ആൾക്കാരിലേക്ക് എത്തിക്കാൻ നമുക്ക് അത്രയും പറ്റുന്നില്ല.
Cinema പാട്ട് ന- പാടുന്ന അതേപോലെ എഫേർട്ട് ഉണ്ട് ഇതിനകത്ത് അല്ലേ?
അങ്ങനെ ആ ഉണ്ടല്ലോ തീർച്ചയായിട്ടും. നല്ല പാട്ടുകളാണ്, ആ ഒരു എഫേർട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്.
പിന്നെ ദേവരായ മാഷിന്റെ ആൽബം
ആ ദേവരാജൻ അപ്പൂപ്പൻ്റെ അവസാനമായിട്ട് ചെയ്ത, അദ്ദേഹം തിരുവനന്തപുരത്ത് താമസിച്ചിരുന്ന സമയത്ത് ഞാൻ പോയി പാട്ട് നേരിട്ട് പോയി പഠിക്കുമായിരുന്നു അദ്ദേഹത്തിൻ്റെ അടുത്ത്.
ഉം.
ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ തന്നെ പാട്ടുകൾ ഇങ്ങനെ ഇരുത്തി പഠിപ്പിക്കുമായിരുന്നു ചില കോമ്പസിഷൻസ്. അപ്പോൾ അങ്ങനെ അദ്ദേഹം ചെയ്ത് ചെയ്ത ആ സമയത്ത് ചെയ്ത ചില പരിപാടികൾക്കൊക്കെ ഞാൻ പരി സ്റ്റേജ് പരിപാടികൾക്കൊക്കെ ഞാൻ പാടാനുള്ള വലിയ ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം അവസാനമായിട്ട് ചെയ്ത ഒരു ആൽബം ദൈവദശകം, അതിൽ ഗുരുദീപം എന്നുള്ള ആൽബമായിരുന്നു. അതിനകത്ത് ഈ ദൈവദശകം ഉണ്ടല്ലോ, അതിൻ്റെ കുറച്ച് വരികൾ അങ്ങനെ അത് പാടിയിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ കോമ്പോസിഷനിൽ.
അനുഭവങ്ങളുടെ ഒരു ഭണ്ഡാരമാണ് അല്ലേ?
അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. കുറച്ച് നല്ല നല്ല എന്താ പറയുക, അപൂർവമായിട്ടുള്ള കുറച്ച് ഭാഗ്യങ്ങൾ അതെനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഒരു
എന്തെങ്കിലും ഈ സംഗീത ഏഹ്, ജീവിതത്തിൽ മനസ്സിൽ തൊടുന്ന ഒരു വിഷമം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു പ്രോജക്റ്റ് കൈവിട്ട് പോയതോ, ഞാൻ പാടാൻ വേണ്ടി ഇരുന്ന പാട്ട് വേറെ എന്താ ഉണ്ട്?
ഒരുപാട് വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അയ്യോ, അങ്ങനെ എത്ര എത്ര പ്രശ്നമല്ല, രണ്ടു മൂന്ന് പ്രാവശ്യമൊക്കെ അങ്ങനെ വന്നിട്ടുണ്ട്.
അത് ഭയങ്കര സങ്കടം
അല്ലാതെ അല്ല, ഇപ്പോൾ കുറേ പേരുടെ വിചാരം ഉണ്ടാവും ഉണ്ണിക്കുറുപ്പിൻ്റെ കൊച്ചുമോൾക്കെല്ലാം വളരെ ഈസിയാണ് കിട്ടാൻ. അങ്ങനെയല്ല, അല്ല, ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, കഷ്ടപ്പെട്ടിട്ടുണ്ട്.
അല്ല?
ഇപ്പോഴും ഒന്നും ഈസി അല്ല, കാരണം അത്രയും സിംഗേഴ്സ് ഉണ്ട്, കോമ്പറ്റീഷൻ ഉണ്ട്, ഒരുപാട് നല്ലതായിട്ട് പാടുന്ന എത്രയോ പേരുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് അവസരങ്ങൾ ആരും കൊണ്ടു തരില്ല.
അവസരം കൈവിട്ട് പോയിട്ടുമുണ്ട്.
അവസരം പോയിട്ടുണ്ട്. ആ നമ്മൾ പാടിക്കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം അല്ല ഒന്ന് രണ്ട് പ്രാവശ്യം പാടിക്കഴിഞ്ഞിട്ട് തന്നെ ആ പാട്ട് ചിലപ്പോൾ ഞാനായിരിക്കില്ല പാടിയിട്ടുണ്ടാവുക.
നമ്മൾ അതിനു വേണ്ടി എല്ലാം തൊണ്ടയെല്ലാം ശരിയാക്കി വെക്കുമ്പോഴത്തേക്ക് ഉം.
അങ്ങനെയൊക്കെ അതൊക്കെ നമ്മൾ അങ്ങനെ ഒരു ഓർക്കാനൊന്നും
ആ പാട്ട് ശ- എങ്കിലും ആയിക്കോട്ടെ, ചോദിക്കുന്നില്ല, ആ പാട്ട് ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ടോ? ഹിറ്റായിട്ടുണ്ടോ അങ്ങനെയുള്ള പാട്ടുകൾ?
ആ പാട്ട് ഇല്ല. ഇപ്പോൾ അവസാന നിമിഷം ഞാൻ ചില പ്രോജക്റ്റിലേക്ക് എത്തിപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ മാളികപ്പുറം എന്താ പറയുക ഉൾപ്പെടെ. അപ്പൊ അതൊക്കെ ഒരു ഭാഗ്യമല്ലേ. അങ്ങനെ ചില പ്രോജക്ട്സ് അവസാന നിമിഷം എത്തിപ്പെട്ടിട്ട് അത് ഭയങ്കര ഹിറ്റാവുക. അപ്പൊ അത് നമുക്ക് വേണ്ടി വെച്ച പാട്ടാണ്, അതുകൊണ്ടാണ് നമ്മൾ എത്തിയത്. അപ്പൊ അത് ചില പാട്ടിൽ നമ്മൾ പാടിക്കഴിഞ്ഞിട്ടും നമുക്കത് കിട്ടാതെ പോകുന്നത് അത് നമുക്കുള്ളതല്ല, അത്രേ ഉള്ളൂ. കുന്നിമണി ചെപ്പു തുറന്നെണ്ണി നോക്കും നേരം പിന്നിൽ വന്നു കണ്ണു പൊത്തും തോഴനെങ്ങു പോയി, കാറ്റു വന്നു പൊന്മുളതൻ കാതിൽ മൂളും നേരം കാത്തു നിന്ന തോഴനെന്നെ ഓർത്തു പാടും പോലെ.